അധ്യാത്മ രാമായണം ഇഷ്ടദേവതാ വന്ദനമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തൊട്ട് മുൻപേ ഉള്ള വീഡിയോയിൽ രാമായണത്തെ പറ്റിയുള്ള ഒരു ആമുഖമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പം വാൽമീകി മഹർഷി രാമായണത്തെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ ഏഴ് ഖണ്ഡങ്ങളായാണ് തിരിച്ചിരിക്കുന്നത്. ഏഴ് ഖണ്ഡങ്ങളായി തിരിച്ചിരിക്കുന്ന രാമായണത്തിൽ, വാൽമീകി രാമായണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്നാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഉത്തര രാമായണത്തെ ബാലകാണ്ഡം മുതൽ യുദ്ധകാണ്ഡം വരെയുള്ള ആറു കാണ്ഡങ്ങളിൽ ഒതുക്കി നിർത്തിയിരിക്കുന്നു. എന്നാൽ ഉത്തര രാമായണവും എഴുത്തച്ഛൻ രചിച്ചിട്ടുണ്ട്. ഉത്തര രാമായണം എഴുത്തച്ഛൻ രചിച്ചതാണ് എന്ന് വിശ്വാസം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉത്തര രാമായണത്തെ കാണ്ഡങ്ങളായല്ല, അധ്യായങ്ങളായാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ചിരിക്കുന്നത് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അത് മാത്രമല്ല, ഈ ഇതിൽ മൂന്ന് അധ്യായങ്ങളാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തു തന്നെ ആയാലും അധ്യാത്മ രാമായണം വീടുകളിൽ പാരായണം ചെയ്യുന്നത് പോലെ ഉത്തര രാമായണം വീടുകളിൽ പാരായണം ചെയ്യുന്ന ഒരു പതിവ് ഇല്ല. അപ്പം പ്രധാന കഥാപാത്രമായ ശ്രീരാമചന്ദ്രനെയും കാരണഭൂതനായ മഹാവിഷ്ണുവിനെയും സ്തുതിച്ചുകൊണ്ടാണ് രാമായണം ആരംഭിക്കുന്നത്. സംസ്കൃത മഹാകാവ്യങ്ങളെല്ലാം ഇഷ്ടദേവതാ വന്ദനത്തോടെയാണ് ആരംഭിക്കുന്നത്. ഇത് സംസ്കൃത മഹാകാവ്യങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, സംസ് മഹാകാവ്യം എങ്ങനെ രചിക്കണം എന്നതിന് ആചാര്യ ദണ്ഡി വ്യക്തമായ നിർവചനം നൽകിയിട്ടുണ്ട്. ആശിസ്, നമസ്കാരം, വസ്തുനിർദ്ദേശം ഇവയിൽ ഒന്നുകൊണ്ടായിരിക്കണം മഹാകാവ്യം ആരംഭിക്കേണ്ടത്. ഏഴിൽ കുറയാത്ത സർഗങ്ങൾ അതിൽ ഉണ്ടായിരിക്കണം. അപ്പം ഓരോ സർഗത്തിലും വൃത്തഭേദം ഉണ്ടായിരിക്കണം. പദ്യങ്ങൾ ഏകവൃത്തത്തിൽ രചിക്കാം, എന്നാൽ സർഗാനുസർഗം വൃത്തഭേദം കൂടിയേ കഴിയൂ. അപ്പം ഇതിവൃത്തം ഇതിഹാസ പുരാണങ്ങളിൽ നിന്നോ കൽപ്പിതമോ ആകാം. ഈ വിധമായിരിക്കണം മഹാകാവ്യം രചിക്കേണ്ടത് എന്ന് ദണ്ഡി വ്യക്തമായ നിർവചനം നൽകിയിരിക്കുന്നു. മാത്രമല്ല, നായകൻ ധീരോദാത്തനോ പിന്നെ സൽക്കുലജാതനോ രാജാവോ ആയിരിക്കണം ഒരു മഹാകാവ്യത്തിൽ.
നായിക സർവഗുണസമ്പന്നയായിരിക്കണം. ഇതെല്ലാം മഹാകാവ്യ ലക്ഷണങ്ങളാണ്. ഇവിടെ പ്രധാനപ്പെട്ട പ്രധാന കഥാപാത്രമായ ശ്രീരാമനെ രാമൻ, ശ്രീരാമൻ, ശ്രീരാമചന്ദ്രൻ, ശ്രീരാമഭദ്രൻ, സീതാഭിരാമൻ, ലോകാഭിരാമൻ എന്നീ പര്യായങ്ങൾ കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ശ്രീരാമൻ മമ ഹൃദി രമതാം, അതായത് എൻ്റെ ഹൃദയത്തിൽ രമിക്കട്ടെ എന്ന് കവി പ്രാർത്ഥിക്കുന്നു. ഈ പര്യായ വിവരണം എഴുത്തച്ഛൻ്റെ ഒരു രചനാ ശൈലിയാണ്. തുടർന്ന് വരുന്ന ഭാഗങ്ങളിലെല്ലാം ഈ രീതി നമുക്ക് ദർശിക്കാവുന്നതാണ്. അപ്പം അത് കഴിഞ്ഞ് മഹാവിഷ്ണുവിനെയാണ് സ്തുതിക്കുന്നത്. മഹാവിഷ്ണു പരമ്പൊരുളാണ്. ആ മഹാവിഷ്ണുവായ നാരായണനെ നാല് പ്രാവശ്യം നമിക്കുന്നു, അതായത് വന്ദിക്കുന്നു. എഴുത്തച്ഛൻ കിളിയെ കൊണ്ടാണ് പാടിക്കുന്നത്. എഴുത്തച്ഛൻ്റെ കിളിമകൾ ശാരിക പൈതലാണ്. ശ്രീരാമനാമം പാടിക്കൊണ്ടാണ് ശാരിക പൈതലിൻ്റെ വരവ്. ശ്രീരാമനാമം മാത്രം പോരാ, ശ്രീരാമൻ്റെ ചരിതവും മടിയാതെ നീ ചൊല്ലിയിടണം എന്ന് കവി അപേക്ഷിക്കുന്നു. ഇത് കേട്ട് ശാരിക പൈതൽ വന്ദ്യന്മാരെ വന്ദിച്ചുകൊണ്ടും ശ്രീരാമനെ സ്മരിച്ചുകൊണ്ടും ശ്രീരാമചരിതം ചൊല്ലിത്തുടങ്ങുന്നു. ഇഷ്ടദേവത വന്ദനം. ഇഷ്ടദേവതാ വന്ദനത്തിൽ ഗണനായകനെയാണ്, അതായത് ഗണപതിയെയാണ് ആദ്യം വന്ദിക്കുന്നത്. വിഘ്നേശ്വരനെ സ്തുതി സ്തുതിക്കുന്നത് വിഘ്നങ്ങൾ ഒഴിവാകുവാനാണ്. ഏതു കാര്യം തുടങ്ങുമ്പോഴും ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങണം. അതിൻ്റെ കാരണമെന്താണ് എന്ന് കഥാസരിത്സാഗരത്തിലെ ലവാനകലംബനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതെന്താണ്? ഒരിക്കൽ താരകാസുരൻ ദേവേന്ദ്രനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. അതിനെ തുടർന്ന് ദേവേന്ദ്രൻ മഹാമേരു ശൃംഗത്തിൽ വന്ന് ഒളിച്ച് താമസിച്ചു. അതോടെ ദേവലോകം അനാഥമായി. അനാഥമായി തീർന്ന ദേവന്മാരും മഹർഷിമാരും കൂടി സുബ്രഹ്മണ്യനെ സേനാനായകനായി അവരോധിക്കുന്നു. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം താരകാസുരനെതിരെ യുദ്ധത്തിലേക്ക് നീങ്ങി. അപ്പം സുബ്രഹ്മണ്യൻ തൻ്റെ രാജ്യം അപഹരിക്കുകയാണോ എന്ന് ദേവേന്ദ്രൻ സംശയിച്ചു, തെറ്റിദ്ധരിച്ചു. സുബ്രഹ്മണ്യനുമായി ദേവേന്ദ്രൻ യുദ്ധത്തിലേർപ്പെട്ടു. ഇത് പരമശിവൻ മനസ്സിലാക്കുകയും പരമശിവൻ സുബ്രഹ്മണ്യനെ പിന്തിരിപ്പിക്കുകയും ചെയ്തു.
അപ്പം താരകാസുരനെ നിഗ്രഹിച്ച് ഇന്ദ്രാദി ദേവതകളെ രക്ഷിക്കുകയാണ് നിന്റെ കടമ എന്ന് സുബ്രഹ്മണ്യനെ പിതാവ് പരമശിവൻ ഉപദേശിക്കുന്നു. തൻ്റെ തെറ്റ് ബോധ്യപ്പെട്ട അപ്പോഴാണ് ദേവേന്ദ്രന് തൻ്റെ ബോ തെറ്റ് ബോധ്യപ്പെടുന്നത്. ഈ തെറ്റ് ബോധ്യപ്പെട്ട ദേവേന്ദ്രൻ സുബ്രഹ്മണ്യനെ വണങ്ങുകയും സേനാധിപതിയായി അവരോധിക്കുകയും ചെയ്യുന്നു. ദേവേന്ദ്രൻ സുബ്രഹ്മണ്യനെ അവരോധിക്കുവാൻ വേണ്ടി തീർത്ഥകുംഭം ഉയർത്തുന്ന സമയത്ത് കൈകൾ അനക്കുവാൻ കഴിയാത്ത വിധം നിശ്ചലമാകുന്നു. ഇത് കണ്ട് പരമശിവന് കാര്യം ബോധ്യപ്പെട്ടു. അപ്പം വിഘ്നേശ്വരനായ പിന്നെ ഗണപതിയെ പൂജിച്ച ശേഷം വേണം ഏത് കർമ്മവും ആരംഭിക്കുവാൻ എന്ന് ദേവേന്ദ്രനെ പരമശിവൻ ഉപദേശിച്ചു. ഇത് കേട്ട് ദേവേന്ദ്രൻ ഗണപതി പൂജ നടത്തി. ഇതോടെ സ്തബ്ധമായിരുന്ന കൈ ചലിക്കുകയും ചെയ്തു എന്നാണ് കഥ. അപ്പം ഗണനായകനും ബ്രഹ്മസ്വരൂപനും കാരുണ്യമൂർത്തിയും ശിവപാർവതിമാരുടെ പുത്രനും ആനയുടെ മുഖത്തോടു കൂടിയവനുമായ കാരണഭൂതൻ, അതായത് ഗണപതി, തൻ്റെ പ്രാരാബ്ധ വിഘ്നങ്ങളെ ഒഴിവാക്കി തരുവാൻ കവി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് സരസ്വതി ദേവിയെയാണ് വന്ദിക്കുന്നത്. സരസ്വതി ദേവി വാണി മാതാവാണ്. വാക്കുകളുടെ അമ്മയായ സരസ്വതി ദേവിയാണ്, വാക്കുകളുടെ മാതാവാണ്. അപ്പോൾ സരസ്വതി ദേവി ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നുമാണ് ജനിച്ചത്. സരസ്വതി ദേവിയുടെ ജനനത്തെ ജനനത്തെ പറ്റിയും വിഷ്ണു പുരാണത്തിൽ വിഷ്ണു പുരാണത്തിലല്ല ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ബ്രഹ്മാവ് അതെന്താണ്? ബ്രഹ്മാവ് ധ്യാനനിരതനായി ഇരുന്ന സമയത്ത് സ്വത്വഗുണം വർദ്ധിച്ചു വരുന്നതായി തോന്നി. അപ്പം സ്വത്വഗുണാന്വിത ഗുണാന്വിത മനസ്സിൽ നിന്നും ഒരു ബാലിക ജനിച്ച് മുൻപിൽ നിന്നു. നീ ആരാണ് എന്ന് ബ്രഹ്മാവ് അവളോട് തിരക്കുന്നു. ഞാൻ അങ്ങയുടെ പുത്രിയാണ് എന്നും എൻ്റെ പ്രവൃത്തിയും സ്ഥാനവും ഏത് എന്ന് അരുളി ചെയ്യണമെന്നും ആ ബാലിക ആവശ്യപ്പെട്ടു. നീ അത് നീ സരസ്വതിയാണ്, സകല ജീവികളുടെയും നാവിൻ തുമ്പിൽ നീ വസിക്കണം, വിദ്വാൻമാരുടെ ജിഹ്വാഗ്രത്തിൽ നീ നൃത്തം ചെയ്യുക എന്ന് അറിയിക്കുന്നു. അപ്പം ബ്രഹ്മാവിൻ്റെ പുത്രിയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ബ്രഹ്മാവിൻ്റെ ഭാര്യയായും സരസ്വതി ദേവിയെ കാണുന്നുണ്ട്. അതേതിലാണ് കാണുന്നത്? അത് മത്സ്യപുരാണത്തിലാണ് കാണുന്നത്. അപ്പം അതെന്താണ്?
ബ്രഹ്മാവ് സ്വതേജസ്സിൽ നിന്നും ഒരു സ്ത്രീയെ സൃഷ്ടിക്കുന്നു. അവൾ സരസ്വതി, സാവത്രി, ശതരൂപ, ഗായത്രി, ബ്രാഹ്മണി എന്നീ പേരുകളിലാണ് പ്രശസ്തയായത്. ബ്രഹ്മാവ് പുത്രിയെ കണ്ട് അനുരാഗ പരവശൻ ആവുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ അവൾ വലതുവശത്തേക്ക് ഒഴിഞ്ഞു മാറി. അപ്പം അവൾ ബ്രഹ്മാവിന് ആ ഭാഗത്ത് ഒരു മുഖം മുളച്ചു വരുന്നുണ്ട്. കാര്യം സരസ്വതിയെ നോക്കുന്ന ഭാഗത്ത് ഒരു മുഖം മുളച്ചു വരുന്നു. ഇങ്ങനെ മുകളിൽ ഉൾപ്പെടെ അഞ്ചു മുഖങ്ങൾ ബ്രഹ്മാവിന് മുളച്ചു വന്നു. അപ്പം അവസാനം അവൾ ബ്രഹ്മാവിൻ്റെ ഇംഗിതത്തിന് വഴങ്ങുകയാണ്. അവൾ നൂറ് വർഷക്കാലം അവര് മധുവിധു ആഘോഷിച്ചു. അവർക്ക് പിറന്ന പുത്രനാണ് വിരാട്. വിരാട് എന്നാൽ സ്വയംഭൂ. അതാണ് ആ കഥ നിൽക്കുന്നത്. അപ്പം വാക്കുകൾ എൻ്റെ മനസ്സിൽ എങ്ങനെ ഉദിക്കണമെന്നും വാണി മാതാവ് തൻ്റെ നാവിന്മേൽ എങ്ങനെ വിളങ്ങണമെന്നും കവി പറയുന്നുണ്ട്. എങ്ങനെയാണ്? പരമശിവൻ നഗ്നനായി വനത്തിൽ നൃത്തം ചെയ്യുന്നത് പോലെയും സമുദ്രത്തിൽ തിരകൾ അലതല്ലുന്നത് പോലെയും വാക്കുകൾ എൻ്റെ നാവിന്മേൽ ഉദിക്കണം എന്ന് കവി അപേക്ഷിക്കുന്നു. അതായത് പരമ്പൊരുളായ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമാണ് കവി പിന്നീട് അർത്ഥിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമൻ ശ്രീരാമചന്ദ്രന്റെ കഥയാണ് കവി രാമായണത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ആ വൃഷ്ണിവംശത്തിൽ പിറന്ന അഥവാ യാദവ കുലത്തിൽ പിറന്ന ശ്രീകൃഷ്ണന്റെ കഥയായ ഭാഗവതമാണ് എഴുത്തച്ഛൻ പിന്നീട് രചിക്കുന്നത്. അപ്പം മഹാവിഷ്ണുവിനെ ജനകീയനാക്കിയ അവതാരമാണ് ശ്രീകൃഷ്ണൻ. അതിനാൽ ശ്രീകൃഷ്ണന്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാകണമെന്നും കവി ഒരുപക്ഷെ ആഗ്രഹിക്കുന്നുണ്ടാകാം. അപ്പം വിഷ്ണുകുലത്തിൽ പിറന്ന വ്യാസനെയാണ് കവി പിന്നീട് വന്ദിക്കുന്നത്. കൃഷ്ണദ്വൈപായനാണ് വേദവ്യാസൻ. അപ്പം വേദം രചിച്ചതിനാൽ വേദവ്യാസൻ എന്ന് പേര് ലഭിക്കുകയുണ്ടായി. മഹാഭാരതം രചിച്ചതും വേദവ്യാസനാണ്. വേദവ്യാസനാണ് എന്ന് കണക്കാക്കപ്പെടുകയാണ്. വേദവ്യാസനാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണനെയും കൃഷ്ണപുരാണകർത്താവായ വേദവ്യാസനെയും വന്ദിച്ച കവി നാല് വേദങ്ങൾക്കും തുല്യമായ രാമായണം രചിച്ച വാത്മീകിയാണ് തുടർന്ന് വന്ദിക്കുന്നത്. നാല് വേദങ്ങൾ എന്നാൽ നാൻമറ, നാൻമറ എന്ന് പറഞ്ഞാൽ നാല് വേദങ്ങൾ എന്നാണ് അർത്ഥം.
വാത്മീകി രാമായണത്തെ അല്ല, മറിച്ച് സംസ്കൃത ഭാഷയിലുള്ള ആധ്യാത്മ രാമായണത്തെയാണ് എഴുത്തച്ഛൻ മൂലകൃതിയായി സ്വീകരിക്കുകയും ഈ മൂലകൃതിയെയാണ് സ്വതന്ത്ര വിവർത്തനം നടത്തുകയും ചെയ്യുന്നത്. അപ്പം ഈ മൂലകൃതിയിൽ, അധ്യാത്മരാമായണത്തിൻ്റെ മൂലകൃതിയിൽ ഉമാമഹേശ്വരന്മാരുടെ സംവാദത്തിലൂടെയാണ് രാമായണ കഥ മുന്നോട്ട് പോകുന്നത്. ഈ രീതി തന്നെയാണ് എഴുത്തച്ഛൻ തൻ്റെ സ്വതന്ത്ര വിവർത്തനത്തിലും സ്വീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കവി സർവേശ്വരനായ പരമശിവനെ വന്ദിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഭക്തിപ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ പ്രോക്താവായി അറിയപ്പെടുന്ന കവിയാണ് പിന്നെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അപ്പം ഭക്തിപ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ശൈവ വൈഷ്ണവ മതങ്ങൾ പരസ്പരം കലഹിച്ചു കൊണ്ടിരുന്നു. ഈ കലഹത്തെപ്പറ്റി ശങ്കരാചാര്യർ കൂടി തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ കലഹം ആവശ്യമുള്ളതല്ല എന്ന് ശങ്കരാചാര്യർ പരാമർശിക്കുന്നുണ്ട്. അപ്പം ശൈവ ഭക്തി പ്രസ്ഥാനങ്ങളെ സമുന്നയിപ്പിക്കുവാൻ എഴുത്തച്ഛൻ നടത്തുന്ന പരിശ്രമമാ പരിശ്രമത്തിൻ്റെ ഫലമാണോ എഴുത്തച്ഛൻ വാത്മീകി രാമായണത്തെ ഒഴിവാക്കി ആധ്യാത്മ രാമായണത്തെ സ്വീകരിച്ചത് എന്നും നമുക്ക് സന്ദേഹി സന്ദേഹിക്കേണ്ടിയിരിക്കുന്നു. അതായത് വൈഷ്ണവ അവതാരമായ ശ്രീരാമൻ്റെ കഥ പരമേശ്വര പാർവതിമാരുടെ സംവാദത്തിലാണ് പിന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് തുടർന്ന് ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരെയും നാരദ നാരദ മുനി ഉൾപ്പെടുന്ന മുനിമാരെയും പരമശിവൻ്റെ പത്നിമാരായ പാർവതി ദേവിയെയും ലക്ഷ്മി ദേവിയെയും വന്ദിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തതായി കവി വന്ദിക്കുന്നത് ബ്രാഹ്മണരെയാണ്. ബ്രഹ്മത്തിൻ്റെ അധിപന്മാർ ബ്രാഹ്മണരാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മം എന്നാൽ അറിവ്. അപ്പോൾ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ. ബ്രാഹ്മണർ ഒരു ഒരു വിഭാഗം, പിന്നീട് ബ്രാഹ്മണർ ഒരു ജാതി വിഭാഗമായി മാറിയൊക്കെ ശരിയാണ്. അപ്പോൾ അറിവിൻ്റെ കാരണഭൂതന്മാരായ ബ്രാഹ്മണരുടെ പാദങ്ങളിൽ പ്രണമിക്കുന്നതും അവരുടെ പാദങ്ങളിൽ പറ്റിപ്പിടിച്ച പൊടിപടലം കൊണ്ട് തൻ്റെ മനസ്സിൻ്റെ മാലിന്യം കളഞ്ഞ് ശുദ്ധി വരുത്തുവാൻ കവി ബ്രാഹ്മണ ശ്രേഷ്ഠരെ വന്ദിക്കുന്നു. ധാതൃശങ്കര വിഷ്ണു പ്രവരന്മാർ, അതായത് ബ്രഹ്മാവ് ശിവൻ വിഷ്ണു, ബ്രഹ്മാവ് ശിവൻ വിഷ്ണു എന്നാൽ ത്രിമൂർത്തികളാണ്. ഈ ത്രിമൂർത്തികൾ പോലും ബ്രാഹ്മണരുടെ വരം ശാപം എന്നിവയെ അംഗീകരിക്കുന്നു എന്ന് കവി ഭയക്കുകയാണ്. അപ്പൊ ഈ ഭയത്തിൻ്റെ കാരണം എന്താണ്?
ആ ബ്രഹ്മാവിൻ്റെ പാദങ്ങളിൽ നിന്നും പിറന്ന ശൂദ്രകുലജാതനാണ് ഞാൻ എന്ന് കവി പറയുന്നു. ബ്രഹ്മപാദജൻ, അതായത് അറിവിൻ്റെ താഴെത്തട്ടിൽ നിൽക്കുന്നവൻ എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കവി പറയുവാനുള്ള കാരണം എന്താണ്? എഴുത്തച്ഛൻ അധ്യാത്മരാമായണം സ്വതന്ത്ര വിവർത്തനം നടത്തുന്ന കാലം പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളാണ്. അക്കാലത്ത് ചാതുർവർണ്യം കൊടികുത്തി വാഴുന്ന കാലമാണ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിവരാണ് ചാതുർവർണ്യത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇവരെയാണ് സവർണർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ സവർണർ വിഭാഗത്തിൽപ്പെടുന്നവരാണ് ശൂദ്രൻ എങ്കിലും അക്കാലത്ത് വിദ്യ അഭ്യസിക്കുവാൻ ശൂദ്രന് അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പം വിദ്യ ശൂദ്രൻ അഭ്യസിച്ചാൽ അവൻ്റെ നാവ് അരിഞ്ഞെടുക്കണമെന്നും വേദം കേൾക്കുന്ന ശൂദ്രൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നും ഉള്ള നിയമം നിലനിന്നിരുന്ന കാലം. അതായത് ഈ കാലഘട്ടത്തിലാണ് എഴുത്തച്ഛൻ തൻ്റെ കവിത, തൻ്റെ കാവ്യ രചന, തൻ്റെ ജീവിതം തുടർന്നു പോകുന്നത്. അപ്പം എഴുത്തച്ഛൻ ജനിച്ചത് ചക്കാല നായർ വിഭാഗത്തിലാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം ചക്കാല നായർ വിഭാഗത്തിൽ എന്ന് പറഞ്ഞാൽ നായർ ശൂദ്ര വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്, ശൂദ്ര വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. തിരുവിതാംകൂറിൻ്റെ എഴുത്തുകുത്തുകളിൽ പോലും നായർ വിഭാഗത്തെ മലയാളി ശൂദ്രൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ വിശേഷണത്തെ മാറ്റിക്കിട്ടുവാൻ വേണ്ടി നടന്ന സമരത്തിൻ്റെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് നായർ റെഗുലേഷൻ നിലവിൽ വന്നത്. അതിലൂടെയാണ് മലയാളി ശൂദ്രൻ എന്ന പേര് മാറ്റി നായർ എന്ന പേര് നായർ സമുദായത്തിന് ലഭ്യമാകുന്നത്. അപ്പോൾ അങ്ങനെ അറിവിൻ്റെ താഴെത്തട്ടിൽ ഉള്ളവനും അജ്ഞാനികളിൽ മുമ്പനുമായ ഞാൻ, അതായത് കവി, നാല് വേദങ്ങൾക്കും തുല്യമായ രാമായണം അറിവില്ലാത്തവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കുകയാണ്. ആ വേദം, വേദാംഗം, വേദാന്തം തുടങ്ങിയവയിൽ എല്ലാമുള്ള അറിവ് എൻ്റെ മനസ്സിൽ പ്രകാശിതമാകണം, അതിനുവേണ്ടി എന്നെ അനുഗ്രഹിക്കണം എന്ന് കവി ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോട് അപേക്ഷിക്കുന്നു. അപ്പൊ ചക്കാല നായർ വിഭാഗത്തിൽ പിറന്ന എഴുത്തച്ഛൻ രാമായണം രചിക്കുന്നതിന് എന്താണ് പ്രചോദനമായത്? ആ പ്രചോദനം ലഭിച്ചത് തനിക്ക് മുമ്പേ രചിച്ച കണ്ണശ രാമായണത്തിൽ നിന്നുമാണ്.
കണ്ണശ രാമായണം രചിച്ച കവികളാണ് ശങ്കരപ്പണിക്കർ, കണ്ണശ കവികളാണ് ശങ്കരപ്പണിക്കർ, മാധവപ്പണിക്കർ, രാമപ്പണിക്കർ എന്നിവർ. ഇതിൽ കണ്ണശ രാമായണം രചിച്ചത് രാമപ്പണിക്കരാണ്. അപ്പം ശൂദ്രവിഭാഗത്തിൽപ്പെട്ടവർക്ക് വേദം അഭ്യസിക്കുന്നതിന് സഹായം ലഭിച്ചിരുന്നത് പരദേശി ബ്രാഹ്മണരിൽ നിന്നുമാണ്. പരദേശി ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ തമിഴ് നാട്ടിൽ നിന്നും വന്ന ബ്രാഹ്മണർ, തമിഴ് ബ്രാഹ്മണർ. അപ്പം എങ്കിലും ഒരു ശൂദ്രൻ്റെ ഈ പ്രവൃത്തിയെ, ഏത് പ്രവൃത്തിയെ? രാമായണം രചിക്കുക എന്ന പ്രവൃത്തിയെ ബ്രാഹ്മണ മനസ്സുകളിൽ അസ്വസ്ഥത ഉളവാക്കി. ഈ അസ്വസ്ഥത ഉളവാക്കിയതിനാൽ തന്നെ എഴുത്തച്ഛനെ അവർ മദ്യപാനിയും ദുർനടപ്പുകാരനുമായി ചിത്രീകരിച്ചു. എന്നാൽ അതിനെ വാക്കുകളിലൂടെ അല്ല, തൻ്റെ രചനകളിലൂടെ എഴുത്തച്ഛൻ മറുപടി കൊടുത്തു. അപ്പം ബ്രാഹ്മണനെ വർണ്ണിച്ച ശേഷം കവി ദേവതകളെയാണ് വർണ്ണിക്കുന്നത്, വന്ദിക്കുന്നത്. ഇന്ദ്രൻ, അഗ്നി, യമൻ, നിര്യതി, വരുണൻ, വായു, കുബേരൻ, പരമശിവൻ, ചന്ദ്രൻ, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, സൂര്യദേവൻ എന്നിവരെയും ലോകത്ത് ചരാചരങ്ങളായ എല്ലാത്തിനെയും കവി വന്ദിക്കുന്നു. തൻ്റെ ജ്യേഷ്ഠൻ, മുൻഗാമികൾ, വിദ്വാൻമാർ, ഗുരുഭൂതന്മാർ, ആചാര്യനായ രാമൻ എന്നിവരെയെല്ലാം കവി വന്ദിക്കുന്നു. ഇതിൽ ആചാര്യനായ രാമൻ, അതായത് ജ്യേഷ്ഠൻ തന്നെയാണ് ഗുരു എന്ന്, ജ്യേഷ്ഠൻ്റെ പേര് രാമൻ എന്നാണെന്നും അതിനാൽ എഴുത്തച്ഛൻ്റെ അച്ഛന് രാമ എഴുത്തച്ഛൻ എഴുത്തച്ഛൻ്റെ എഴുത്തിൻ്റെ അച്ഛന് എഴുത്തച്ഛന് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന പേര് സിദ്ധിച്ചു. അതായത് രാമൻ്റെ അനുജനായ എഴുത്തച്ഛൻ എന്ന് പേര് സിദ്ധിച്ചു എന്നും ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. രാമാനുജൻ എഴുത്തച്ഛൻ എന്നാൽ രാമൻ്റെ അനുജനായ എഴുത്തച്ഛൻ എന്നാണ്. ഈ സ്തുതികളും ലോകത്തുള്ള സർവ ആളുകളെയും സ്തുതിക്കുന്നു എങ്കിലും ഇവിടെ ഒരിടത്തും എഴുത്തച്ഛൻ പിതൃവന്ദനം നടത്തുന്നില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. സുഹൃത്തുക്കളെ, ഇഷ്ടദേവതാ വന്ദനം ഇവിടെ പൂർണ്ണമാവുകയാണ്. Okay, thank you.